Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് പാർട്ട് ടൂവിലെ നാലാമത്തെ ലെസനാണ്, മാനവ വിഭവശേഷി രാഷ്ട്രപുരോഗതിക്കായി. ഇന്ന് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് എന്താണ് മാനവ വിഭവം എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പഠിച്ചു, ഉൽപ്പാദന പ്രക്രിയയിൽ പങ്കെടുക്കുന്ന ഉൽപ്പാദന ഘടകങ്ങൾ ഏതെല്ലാമാണെന്ന് പഠിച്ചു. അതിലൊന്നായിരുന്നു മാനവ വിഭവം എന്ന് പറയുന്നത്. ഉൽപ്പാദന പ്രക്രിയയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന അധ്വാനശേഷിയുള്ള ജനങ്ങളാണ് മാനവ വിഭവം അല്ലെങ്കിൽ മനുഷ്യ വിഭവം എന്ന് അറിയപ്പെടുന്നത്. ഉൽപ്പാദന പ്രക്രിയയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന അധ്വാനശേഷിയുള്ള ജനങ്ങളാണ് മാനവ വിഭവം അല്ലെങ്കിൽ humanresource അല്ലെങ്കിൽ മനുഷ്യ വിഭവം എന്ന് പറയുന്നത്. നമുക്ക് ലഭ്യമായ പ്രകൃതി വിഭവങ്ങളെ ഉൽപ്പാദന ഘടകങ്ങളുടെ സഹായത്തോടുകൂടി കായികക്ഷമതയും ബുദ്ധിയും ഉപയോഗിച്ചുകൊണ്ട് ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ മാനവ വിഭവത്തിന് സാധിക്കും. ഇതിൽ മാനവ വിഭവശേഷിയുടെ ഗുണമേന്മ നിർണ്ണയിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് ഉൽപ്പാദനക്ഷമത. ലഭ്യമായ പ്രകൃതി വിഭവങ്ങളെ ഉൽപ്പാദന ഘടകങ്ങളുടെ സഹായത്തോടുകൂടി കായികക്ഷമതയും ബുദ്ധിയും ഉപയോഗിച്ചുകൊണ്ട് ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ മാനവ വിഭവത്തിന് കഴിയുന്നുണ്ട്. ഈ മാനവ വിഭവത്തിൻ്റെ ഗുണമേന്മ നിർണ്ണയിക്കുന്ന പ്രധാന ഘടകമാണ് ഉൽപ്പാദനക്ഷമത. ഇനി എന്താണ് ഉൽപ്പാദനക്ഷമത എന്ന് നോക്കാം. ഉൽപ്പാദനക്ഷമത എല്ലാവർക്കും എല്ലാ സമയത്തും ഒരേപോലെയല്ല, അത് നമുക്കറിയാം. അപ്പോൾ ഉൽപ്പന്നങ്ങൾ സൃഷ്ടിച്ചെടുക്കാനുള്ള ഉൽപ്പന്നങ്ങൾ സൃഷ്ടിച്ചെടുക്കാനുള്ള ഓരോ ഉൽപ്പാദന ഘടകത്തിൻ്റെയും കഴിവിനെയാണ് ഉൽപ്പാദനക്ഷമത എന്ന് പറയുന്നത്. ഉൽപ്പന്നങ്ങൾ സൃഷ്ടിച്ചെടുക്കാനുള്ള ഓരോ ഉൽപ്പാദന ഘടകത്തിൻ്റെയും കഴിവിനെയാണ് ഉൽപ്പാദനക്ഷമത എന്ന് പറയുന്നത്. ഒരു രാജ്യത്തിൻ്റെ മാനവ വിഭവശേഷിയെ പ്രദാനം ചെയ്യുന്ന ഘടകങ്ങളിൽ ഒന്നാണ് ആ രാജ്യത്തിൻ്റെ ജനങ്ങൾ. ഈ മാനവ വിഭവശേഷിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് ജനസംഖ്യയുടെ വലിപ്പം, ഘടന, വൈദഗ്ധ്യം. ജനസംഖ്യയുടെ വലിപ്പം, ഘടന, വൈദഗ്ധ്യം എന്നിവയാണ് മാനവ വിഭവശേഷിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. ജനസംഖ്യയുടെ വലിപ്പം, ഘടന, വൈദഗ്ധ്യം. ലോക ജനസംഖ്യയിൽ ഇന്ത്യയുടെ സ്ഥാനം ഒന്നാമതാണ് എന്ന് നമുക്കറിയാം. അതിൻ്റെ ഒരു ജനസംഖ്യാ പിരമിഡാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ജനസംഖ്യാ പിരമിഡിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, വിവിധ പ്രായപരിധിയിൽപ്പെടുന്ന ജനങ്ങൾ ഉൾപ്പെടുന്നതാണ് ഒരു രാജ്യത്തിൻ്റെ ജനസംഖ്യാ ഘടന എന്ന് പറയുന്നത്. വിവിധ പ്രായപരിധിയിൽപ്പെടുന്ന ജനങ്ങൾ ഉൾപ്പെടുന്നതാണ് രാജ്യത്തിൻ്റെ ജനസംഖ്യാ ഘടന. ജനസംഖ്യയുടെ വലിപ്പമല്ല, ഗുണമേന്മയാണ് മാനവ വിഭവത്തെ നിർണ്ണയിക്കുന്നത്. മാനവ വിഭവത്തെ നിർണ്ണയിക്കുന്നത് ജനസംഖ്യയുടെ വലിപ്പമല്ല, ഗുണമേന്മയാണ്. ഇന്ത്യ ഗവൺമെൻറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു സർവേ റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. അതിൻ്റെ പേരാണ് Periodic Labour Force Survey Report, P L F S P L F S Periodic Labour Force Survey Report രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലാണ് പ്രസിദ്ധീകരിച്ചത്. ഇത് പ്രകാരം പതിനഞ്ച് വയസ്സിനും അതിനു മുകളിലും പ്രായമുള്ള തൊഴിൽ ചെയ്യാൻ സന്നദ്ധതയും കഴിവുമുള്ള ജനവിഭാഗമാണ് രാജ്യത്തിൻ്റെ തൊഴിൽ സേന എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. ലേബർ ഫോഴ്സ് അല്ലെങ്കിൽ തൊഴിൽ സേന എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നത് പതിനഞ്ച് വയസ്സിനും അതിനു മുകളിലും പ്രായമുള്ള തൊഴിൽ ചെയ്യാൻ സന്നദ്ധതയും കഴിവുമുള്ള ജനവിഭാഗത്തെയാണ് രാജ്യത്തിൻ്റെ തൊഴിൽ സേന എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുടെ എണ്ണം കൂടുതലാണെങ്കിൽ സമ്പദ്ഘടനയുടെ വരുമാനത്തെയും വളർച്ചയെയും അനുകൂലമായി സ്വാധീനിക്കും. തൊഴിൽ സേന എന്ന വിഭാഗത്തിൽപ്പെടുന്ന പതിനഞ്ച് വയസ്സിനും അതിനു മുകളിലും പ്രായമുള്ള ആളുകളുടെ എണ്ണമാണ് കൂടുതലെങ്കിൽ സമ്പദ്ഘടനയുടെ വരുമാനത്തെയും വളർച്ചയെയും അത് അനുകൂലമായിട്ടാണ് സ്വാധീനിക്കുന്നത്. മാനവ വിഭവം ഉൽപാദനത്തിൻ്റെ ചലനാത്മക ഘടകമാണ്. ഉൽപാദനത്തിൻ്റെ ചലനാത്മക ഘടകമാണ് മാനവ വിഭവം. ഉന്നത വിദ്യാഭ്യാസം നൽകുന്നതിലൂടെയും ഉചിതമായ പരിശീലനം നൽകുക, ആരോഗ്യ പരിരക്ഷ ഇതെല്ലാം ഉറപ്പുവരുത്തുകയാണെങ്കിൽ മാനവ വിഭവശേഷിയെ കൂടുതൽ കാര്യക്ഷമതയുള്ളതാക്കി മാറ്റാൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിലൂടെ, ഉചിതമായ പരിശീലനത്തിലൂടെ, ആരോഗ്യ പരിരക്ഷയിലൂടെയെല്ലാം നമുക്ക് മാനവ വിഭവശേഷിയെ കൂടുതൽ കാര്യക്ഷമതയുള്ളതാക്കി മാറ്റാൻ സാധിക്കും. ഈ മേഖലകളിലെല്ലാം കൂടുതൽ നിക്ഷേപം നടത്തുകയാണെങ്കിൽ, അതായത് ഉന്നത വിദ്യാഭ്യാസ മേഖല, പരിശീലനം നൽകൽ, ആരോഗ്യ പരിരക്ഷ, ഈ മേഖലയിലെല്ലാം കൂടുതൽ നിക്ഷേപം നടത്തുകയാണെങ്കിൽ നമുക്ക് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. കൂടുതൽ നിക്ഷേപം നടത്തുകയാണെങ്കിൽ മനുഷ്യ മൂലധന രൂപീകരണം സാധ്യമാവുകയും രാജ്യത്തിൻ്റെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനും സാധിക്കും. നമ്മൾ ഓരോരുത്തരും വിദ്യാഭ്യാസം നേടുന്നതിലൂടെയും അതുപോലെ തൊഴിൽ പരിശീലനം നേടുന്നതിലൂടെയും ഒരു മനുഷ്യ മൂലധനമായിട്ടാണ് മാറുന്നത്. എന്താണ് ഈ മനുഷ്യ മൂലധനം എന്ന് നോക്കാം. മാനവ വിഭവശേഷിയുടെ സാമ്പത്തിക മൂല്യമാണ് മനുഷ്യ മൂലധനമെന്ന് അറിയപ്പെടുന്നത്. മാനവ വിഭവശേഷിയുടെ സാമ്പത്തിക മൂല്യത്തെയാണ് മനുഷ്യ മൂലധനം എന്ന് പറയുന്നത്. മനുഷ്യ മൂലധന ശേഖരണത്തിലേക്ക് കാലക്രമേണ നടത്തുന്ന കൂട്ടിച്ചേർക്കലുകളാണ് മനുഷ്യ മൂലധന രൂപീകരണമെന്ന് പറയുന്നത്. മനുഷ്യ മൂലധന ശേഖരത്തിലേക്ക് കാലക്രമേണ നടത്തുന്ന കൂട്ടിച്ചേർക്കലുകളാണ് മനുഷ്യ മൂലധന രൂപീകരണം. നമുക്ക് പരിചിതമായിട്ടുള്ള മനുഷ്യ മൂലധന രൂപങ്ങളാണ് കർഷകർ, അധ്യാപകർ, ശാസ്ത്രജ്ഞർ, അതുപോലെ തന്നെ ഡോക്ടേഴ്സ്, എൻജിനീയേഴ്സ്, ഡ്രൈവർമാർ, ഇവരെല്ലാവരും മനുഷ്യ മൂലധന രൂപങ്ങളാണ്.
ഇന്ത്യയുടെ ജനസംഖ്യയിൽ വർദ്ധിച്ചു വരുന്ന തൊഴിൽ സേന, ഇന്ത്യയാണ് ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തെന്ന് നമ്മൾ പഠിച്ചു. അതിലെ വർദ്ധിച്ചു വരുന്ന തൊഴിൽ സേന, തൊഴിൽ സേന വർദ്ധിച്ചു വരുന്നുണ്ടെങ്കിലും അത് രാജ്യത്തിന് നേട്ടമായി മാറണമെങ്കിൽ മനുഷ്യ മൂലധനം വർദ്ധിപ്പിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതിനുവേണ്ടി നമുക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, മനുഷ്യ മൂലധനത്തെ എങ്ങനെയെല്ലാം ശക്തിപ്പെടുത്താമെന്ന് നോക്കാം. മെച്ചപ്പെട്ട ആരോഗ്യ സൗകര്യങ്ങൾ ഒരുക്കുക. മെച്ചപ്പെട്ട ആരോഗ്യ സൗകര്യങ്ങൾ ഒരുക്കുക വഴി നമുക്ക് മനുഷ്യ മൂലധനത്തെ ശക്തിപ്പെടുത്താം. ഇത് കൂടാതെ വിദ്യാഭ്യാസ രംഗത്ത് വൻതോതിലുള്ള നിക്ഷേപം സാധ്യമാക്കുക. വിദ്യാഭ്യാസ രംഗത്ത് വൻതോതിലുള്ള നിക്ഷേപം സാധ്യമാക്കുക. നൈപുണി വികസനത്തിന് പ്രാധാന്യം നൽകുക. നൈപുണി, നമ്മുടെ കഴിവെല്ലാം വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാധാന്യം നൽകുക. തൊഴിലാളി സൗഹൃദ തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിക്കുക. തൊഴിലാളി സൗഹൃദമായിട്ടുള്ള തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിക്കുക. ഇത് കൂടാതെ തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പാക്കുക. ഇൻഷുറൻസ് പരിരക്ഷ, മെച്ചപ്പെട്ട വേതനം ഇവ ഉറപ്പാക്കുക. അതുകൂടാതെ തൊഴിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുക. തൊഴിലിടങ്ങളിലെ അസമത്വങ്ങൾ ഇല്ലാതാക്കുക. സാങ്കേതിക വിദ്യയിലധിഷ്ഠിതമായിട്ടുള്ള തൊഴിൽ പരിശീലനം നൽകുക. ഇതെല്ലാം ടീച്ചർ ടെക്സ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള പോയിന്റ്സ് ആണ്. അതുകൂടെ നോട്ട് ചെയ്ത് വയ്ക്കുക. മനുഷ്യ മൂലധനത്തെ ശക്തിപ്പെടുത്തുന്നത് എങ്ങനെയൊക്കെയാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ മെച്ചപ്പെട്ട ആരോഗ്യ സൗകര്യങ്ങൾ ഒരുക്കുക, വിദ്യാഭ്യാസ രംഗത്ത് വൻതോതിലുള്ള നിക്ഷേപം സാധ്യമാക്കുക, നൈപുണ്യ വികസനത്തിന് പ്രാധാന്യം നൽകുക, തൊഴിലാളി സൗഹൃദ തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിക്കുക, തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പാക്കുക, ഇൻഷുറൻസ് പരിരക്ഷ, മെച്ചപ്പെട്ട വേതനം, തൊഴിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുക, തൊഴിലിടങ്ങളിലെ അസമത്വങ്ങൾ ഇല്ലാതാക്കുക, സാങ്കേതിക വിദ്യയിലധിഷ്ഠിതമായ തൊഴിൽ പരിശീലനം നൽകുക. ഇതെല്ലാമാണ് മനുഷ്യ മൂലധനത്തെ ശക്തിപ്പെടുത്താൻ നമുക്ക് ചെയ്യാൻ സാധിക്കുക. അടുത്തത് മനുഷ്യ മൂലധന രൂപീകരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. മനുഷ്യ മൂലധന രൂപീകരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് വിദ്യാഭ്യാസം, ആരോഗ്യ പരിരക്ഷ, തൊഴിൽ പരിശീലനം, കുടിയേറ്റം, വിവരലഭ്യത തുടങ്ങിയവ. മനുഷ്യ മൂലധന രൂപീകരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് വിദ്യാഭ്യാസം, ആരോഗ്യ പരിരക്ഷ, തൊഴിൽ പരിശീലനം, കുടിയേറ്റം, വിവരലഭ്യത. ഇനി നമുക്ക് ഇവ ഓരോന്നും എന്തൊക്കെയാണെന്നാണ് വിശദമായി പഠിക്കാനുള്ളത്. ഇതിൽ ആദ്യം പഠിക്കാനുള്ളത് വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ്. ഒരു വ്യക്തി വിദ്യാഭ്യാസം നേടുന്നതിലൂടെ ആധുനിക സാങ്കേതിക വിദ്യ ഫലപ്രദമായി വിനിയോഗിക്കാൻ നമുക്ക് സാധിക്കും. വിദ്യാഭ്യാസത്തിലൂടെ ആധുനികമായ സാങ്കേതിക വിദ്യകൾ ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കും. അതുകൂടാതെ മെച്ചപ്പെട്ട തൊഴിൽ നേടാനും സാധിക്കും. മെച്ചപ്പെട്ട തൊഴിൽ ലഭിക്കും, കൂടുതൽ വരുമാനം ലഭിക്കും. തൊഴിൽ ലഭിച്ചു കഴിഞ്ഞാൽ കൂടുതൽ വരുമാനം നേടാൻ സാധിക്കും. ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും. അപ്പോൾ വിദ്യാഭ്യാസത്തിലൂടെ ഒരു വ്യക്തിക്ക് ആധുനിക സാങ്കേതിക വിദ്യ ഫലപ്രദമായി ഉപയോഗിക്കാനാവുന്നു, മെച്ചപ്പെട്ട തൊഴിൽ സ്വായത്തമാക്കാനാവുന്നു, കൂടുതൽ വരുമാനം നേടാൻ സാധിക്കുന്നു.
വരുമാനം നേടിക്കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ജീവിത രീതിയിൽ മാറ്റം ഉണ്ടാവും. അതിനനുസരിച്ച് ഉയർന്ന ജീവിത നിലവാരം നേടാൻ നമുക്ക് സാധിക്കുന്നു. ഉയർന്ന ജീവിത നിലവാരം നേടുന്നുണ്ട്. അതിലുപരിയായിട്ട് നമുക്കെല്ലാം ഉന്നത മൂല്യബോധമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ സാധിക്കും. ഉന്നത മൂല്യബോധമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കാനും വിദ്യാഭ്യാസത്തിന് സാധിക്കും. അതുകൊണ്ട് തന്നെ മാനവ വിഭവത്തെ മനുഷ്യ മൂലധനമാക്കി വികസിപ്പിച്ചെടുക്കാനായിട്ട് പൊതുമേഖലയിലും സഹകരണ മേഖലയിലും സ്വകാര്യ മേഖലയിലും വലിയ നിക്ഷേപം നടത്തേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ വൻ നിക്ഷേപം നടത്തുന്നത് നമ്മുടെ വിദ്യാഭ്യാസ നയങ്ങൾ പ്രാവർത്തികമാക്കാൻ സാധിക്കും. വിദ്യാഭ്യാസ നയങ്ങൾ പ്രാവർത്തികമാക്കാൻ വലിയ വലിയ നിക്ഷേപങ്ങളിലൂടെ സാധിക്കുകയും വിദ്യാഭ്യാസ മേഖലയിൽ സാങ്കേതികമായ പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനും സാധിക്കും. ഇത് നമ്മുടെ സമ്പദ്ഘടനയുടെ, സാമ്പത്തിക മേഖലയുടെ വളർച്ചയ്ക്കും പുരോഗതിക്കും അത്യന്താപേക്ഷിതമാണ്. വിദ്യാഭ്യാസം എങ്ങനെയാണ് മാനവ വിഭവത്തെ ശക്തിപ്പെടുത്തുന്നത് എന്നാണ് ഇവിടെ ഡയഗ്രത്തിലൂടെ കാണിച്ചിരിക്കുന്നത്. ഒരു വ്യക്തി വിദ്യാഭ്യാസം നേടുമ്പോൾ കഴിവ് വർദ്ധിക്കുന്നു, സാങ്കേതിക പരിജ്ഞാനം നേടുന്നു, നൈപുണി വികസനമുണ്ടാകുന്നു. അതിലൂടെ മെച്ചപ്പെട്ട തൊഴിൽ നേടിയെടുക്കുകയും മെച്ചപ്പെട്ട തൊഴിലിലൂടെ മെച്ചപ്പെട്ട വരുമാനം കിട്ടുന്നു. വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ മെച്ചപ്പെട്ട ജീവിത നിലവാരത്തിലേക്ക് ഉയരുന്നു. അതിലൂടെ രാജ്യ പുരോഗതി സാധ്യമാക്കുന്നു. ഇങ്ങനെയാണ് വിദ്യാഭ്യാസം മാനവ വിഭവത്തെ ശക്തിപ്പെടുത്തുന്നത്. ഇനി ഇവിടെ എന്താണ് വിജ്ഞാന സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ നോളേജ് എക്കോണമി എന്ന് പറയുന്നുണ്ട്. വ്യക്തികളുടെ ബൗദ്ധിക ശേഷിയും വിവര സാങ്കേതിക വിദ്യ, ടെക്നോളജി, ഇത് രണ്ടും കൂടെ ഒരുമിപ്പിച്ചുകൊണ്ട് പരമാവധി സാമ്പത്തിക വളർച്ച നേടിയെടുക്കുക എന്നതാണ് ആധുനിക കാലഘട്ടത്തിൻ്റെ അനിവാര്യതയായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ നോളേജ് എക്കോണമി എന്ന് പറയുന്നത്? സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ വിവിധ തലങ്ങളിൽ, നമ്മുടെ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ വ്യത്യസ്ത തലങ്ങളിൽ ബുദ്ധിയോടൊപ്പം എന്തുപയോഗിക്കുന്നു? നൂതന സാങ്കേതിക ആശയങ്ങളും വിവര സാങ്കേതിക വിദ്യയും ഉപയോഗിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? വിജ്ഞാന സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ വിവിധ തലങ്ങളിൽ ബുദ്ധിയോടൊപ്പം നൂതന സാങ്കേതിക ആശയങ്ങളും വിവര സാങ്കേതിക വിദ്യയും വിനിയോഗിക്കുന്ന സമ്പദ് ക്രമത്തെയാണ് വിജ്ഞാന സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. ബൗദ്ധികതയെ ബൗദ്ധിക മൂലധനമാക്കി ഉൽപാദനവും അതിലൂടെ ബൗദ്ധിക ഉൽപ്പന്നങ്ങളുടെ കൊടുക്കൽ വാങ്ങലുകളുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഉദാഹരണമായിട്ട് നമുക്ക് പറയാം, ശാസ്ത്രജ്ഞർ, ഗവേഷകർ, നയരൂപീകരണ വിദഗ്ധർ, ഓഹരി, നികുതി എന്നിവയെക്കുറിച്ച് വിദഗ്ധ അഭിപ്രായം നൽകുന്നവർ, സോഫ്റ്റ്വെയർ വിദഗ്ധർ തുടങ്ങിയവർ ഈ ഒരു വിഭാഗത്തിൽ പെടുന്നവരാണ്. വിജ്ഞാന സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്ന മനുഷ്യ വിഭവങ്ങൾക്ക് ഉദാഹരണമാണ് ശാസ്ത്രജ്ഞർ, ഗവേഷകർ, നയരൂപീകരണ വിദഗ്ധർ, ഓഹരി, നികുതി എന്നിവയെക്കുറിച്ച് വിദഗ്ധ അഭിപ്രായം നൽകുന്നവർ, സോഫ്റ്റ്വെയർ വിദഗ്ധർ എന്നിവരെല്ലാം നോളേജ് എക്കോണമിയെ ശക്തിപ്പെടുത്തുന്ന മനുഷ്യ വിഭവങ്ങളാണ്. ഈ നോളേജ് എക്കോണമിയുമായി ബന്ധപ്പെട്ട് തുടങ്ങിയിട്ടുള്ള സ്ഥാപനങ്ങളാണ് ടെക്നോ പാർക്കും ഇൻഫോ പാർക്കും. ടെക്നോ പാർക്ക്, ഇൻഫോ പാർക്ക് തുടങ്ങിയ സ്ഥാപനങ്ങൾ വിജ്ഞാന സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന സ്ഥാപനങ്ങളാണ്. അപ്പോൾ എങ്ങനെയാണ് വിദ്യാഭ്യാസം മനുഷ്യ വിഭവത്തെ ശക്തിപ്പെടുത്തുന്നത് എന്ന് നമ്മൾ പഠിച്ചു. ഇനി ഇതേപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ഘടകമാണ് ആരോഗ്യം. വിദ്യാഭ്യാസത്തെ പോലെ തന്നെ ആരോഗ്യവും മനുഷ്യ മൂലധന രൂപീകരണത്തെ സ്വാധീനിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.